നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിലെ പ്രതികൾക്ക് ജാമ്യമില്ല. ഹൈറിച്ച് തട്ടിപ്പ് ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പിലെ പ്രധാന പ്രതികളായ കെ ഡി പ്രതാപൻ, ശ്രീന പ്രതാപൻ എന്നിവർക്കാണ് കൊച്ചിയിലെ പ്രത്യേക സാമ്പത്തിക കുറ്റാരോപണ കോടതി മുൻകൂർ ജാമ്യാപേക്ഷ നിരസിച്ചത്. പ്രതികളെ എത്രയും വേഗം അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്ന് കേരള പോലീസ് കുറ്റപത്രം നൽകുമ്പോൾ അതൊന്നുമല്ല, മൂവായിരത്തോളം കോടി രൂപ കേരളത്തിൽ നിന്ന് തട്ടിയെടുത്ത പ്രതികളാണ് ഇപ്പോൾ രക്ഷപ്പെട്ടിരിക്കുന്നതെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ പേരിൽ തുടങ്ങിയ തട്ടിപ്പ് പിന്നീട് ക്രിപ്റ്റോ കറൻസിയുടെ അടക്കം പല പേരുകളിൽ കേരളത്തിൽ വ്യാപിച്ചു. എണ്ണൂറ് രൂപ നിക്ഷേപിച്ചാൽ പതിന്മടങ്ങ് വരുമാനം വരുമെന്ന് ജനങ്ങളെ പറഞ്ഞു പറ്റിച്ചു. കേരളത്തിലടക്കം ഇന്ത്യയിലടക്കം അറുപത് രാജ്യങ്ങളിൽ അവർക്ക് ഫ്രാഞ്ചൈസികളുണ്ടെന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചു. അങ്ങനെ കേരളത്തിലെ ജനങ്ങളുടെ പണത്തോടുള്ള ആ ആർത്തി മുതലെടുക്കുകയായിരുന്നു കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും. ഹൈറിച്ച് എന്ന ഹൈറിച്ച് പല പല ബിസിനസ് സ്ഥാപനങ്ങളായി തുടങ്ങി, ഒ ടി ടി പ്ലാറ്റ്ഫോം തുടങ്ങി. അവിടെ വ്യാജ സബ്സ്ക്രൈബേഴ്സുമാരെ കാട്ടിക്കൊണ്ട് പലരെയും പറ്റിച്ചു. അങ്ങനെ കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രയവിക്രയങ്ങളാണ് ശ്രീന പ്രതാപനും കെ ഡി പ്രതാപനും നടത്തിയത്. ഇവരുടെ തട്ടിപ്പ് സംബന്ധിച്ച് നിരവധി വാർത്തകൾ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്നൊന്നും പോലീസ് കൃത്യമായ ഇടപെടൽ നടത്താൻ തയ്യാറായില്ല. ഇവർക്കെതിരെ പല ജില്ലകളിലായി പത്തൊൻപത് കേസുകളാണുള്ളത്. അതിൽ മൂന്ന് കേസുകളിൽ സാമ്പത്തിക കുറ്റകൃത്യത്തിന് കോടതി ശിക്ഷയും വിധിച്ചിട്ടുള്ളതാണ്. മറ്റു പതിനാറ് കേസുകളിൽ ചിലതൊക്കെ പണം നൽകി സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പക്ഷേ എന്തുകൊണ്ടാണ് കൺമുന്നിലുണ്ടായിരുന്നിട്ടും ഇത്രയും വലിയ സാമ്പത്തിക കൊള്ളയിലെ പ്രതികളെ പിടികൂടാൻ കേരള പോലീസിന് കഴിയാതെ പോയത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ ഒരു നടപടിയെടുക്കാൻ പോലീസ് ഇത്രയും കാലം വൈകിയത്? ചോദ്യത്തിന് ഉത്തരം ഇതുവരെ ഇല്ല. ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിക്കുന്നതിനായി എണ്ണൂറ്റി പത്ത് കോടി രൂപ പ്രതികൾ വിദേശത്തെത്തിച്ചടക്കം ഗുരുതര സ്വഭാവമുള്ള സാമ്പത്തിക കുറ്റകൃത്യമാണ് നടത്തിയിട്ടുള്ളതെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. നേരത്തെ കമ്പനി ഉടമകളുടെ ഇരുന്നൂറ്റി പത്ത് കോടിയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടിയിരുന്നു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് ഇ ഡി ഹൈറിച്ച് സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തിയത്. ഇതോടുകൂടിയാണ് കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും രക്ഷപ്പെട്ടത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ റെയ്ഡ് സംബന്ധിച്ച വിവരങ്ങൾ ഇവർക്ക് ചിലർ ചോർത്തി നൽകിയെന്നുള്ള വിവരങ്ങളും പുറത്തു വരികയാണ്. പോലീസിൽ നിന്നുള്ള ചില ആളുകളാണ് റെയ്ഡ് സംബന്ധിച്ച നിർണായക വിവരങ്ങൾ പ്രതികൾക്ക് ചോർത്തി നൽകിയതെന്നുള്ള സൂചനകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇവരുടെ അൻപത്തഞ്ച് അക്കൗണ്ടുകളിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയുടെ നിക്ഷേപം അന്വേഷണ സംഘം മരവിപ്പിച്ചിരുന്നു. എന്നാൽ വിദേശത്ത് ഇവർക്ക് വലിയ സമ്പത്തുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരം.
ഈ അന്വേഷണ സംഘം അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ കോടിക്കണക്കിന് രൂപ ബിനാമി അക്കൗണ്ടുകളിലേക്ക് ഇവർ മാറ്റിയെന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലൊന്നാണ് ഹൈറിച്ച് തട്ടിപ്പെന്ന് ഇ ഡി കഴിഞ്ഞ ദിവസം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു. അംഗത്വ ഫീസിനത്തിൽ മാത്രം പ്രതികൾ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് കോടി രൂപ തട്ടിയതായാണ് കണ്ടെത്തൽ. ഒട്ടേറെ പോലീസ് സ്റ്റേഷനുകളിൽ ഹൈറിച്ചിനെതിരെ പരാതികൾ ഉണ്ടായിരുന്നുവെങ്കിലും തുടർ നടപടി ഉണ്ടായില്ല. മൾട്ടി ലെവൽ മാർക്കറ്റിംഗിന് പുറമെ O T T platform, crypto currency, H R C crypto, പൊള്ളാച്ചിയിൽ അനശ്വര ട്രേഡേഴ്സ്, നിധി ലിമിറ്റഡ്, തൃശൂർ കോടലിയിൽ ഫാം സിറ്റി എന്നീ ബിസിനസ് സ്ഥാപനങ്ങളും ഇവർക്കുണ്ടായതായ വിവരങ്ങളുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കുന്നതിനായിട്ടാണ് ഈ സ്ഥാപനങ്ങളെ മുഴുവൻ ഇവർ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ജനങ്ങളിൽ നിന്നും ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ ഇരുന്നൂറ് കോടിയോളം രൂപയാണ് തട്ടിപ്പു സംഘം ശേഖരിച്ചത്. എന്നാൽ ക്രിപ്റ്റോ കറൻസി നടപ്പാക്കുന്നതിനുള്ള ഒരു തരത്തിലുള്ള രജിസ്ട്രേഷൻ ഈ കമ്പനിക്ക് ഉണ്ടായിരുന്നില്ല. കൊള്ളപ്പലിശ വാഗ്ദാനം ചെയ്തായിരുന്നു സാധാരണക്കാരിൽ നിന്നും ഇവർ പണം സ്വീകരിച്ചത്. മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ പലിശ വാഗ്ദാനം ചെയ്തു. രണ്ട് മുതൽ മൂന്നിരട്ടി വരെ പണം പണം തിരികെ ലഭിക്കുമെന്ന് പാവപ്പെട്ടവരെ വിശ്വസി വിശ്വസിപ്പിച്ചു. അങ്ങനെ സാധാരണക്കാരായ ആളുകളിൽ നിന്ന് ചെറിയ തുക തുകകൾ മുതൽ വലിയ തുകകൾ വരെ നിക്ഷേപമായി സ്വീകരിച്ചായിരുന്നു കെ ഡി പ്രതാപന്റെയും ശ്രീന പ്രതാപന്റെയും തട്ടിപ്പ്. ഇവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്ത ശേഷവും ഇവരുടെ ഇടപാടുകളും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ച ശേഷവും ബിനാമി അക്കൗണ്ടുകളിലൂടെ ഇവർ കോടിക്കണക്കിന് രൂപ വീണ്ടും വീണ്ടും സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവുകളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രവർ ഇവർക്ക് പ്രവർത്തിക്കുന്നതിനായി വലിയ തോതിലുള്ള സഹായങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായി. ഇവരുടെ ഇവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ പലതരത്തിലുണ്ടായി. പോലീസിന്റെ കൺമുന്നിൽ ഇവർ വാടക കെട്ടിടത്തിൽ താമസിച്ചിട്ട് പോലും പോലീസിന് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് മുതിർന്നില്ല എന്നുള്ളതാണ് ഏറെ സംശയപരമായ കാര്യം. ഇക്കാര്യത്തിൽ വളരെ നേരത്തെ തന്നെ ആരോപണങ്ങളുമായി രംഗത്ത് വന്ന മുൻ എം എൽ എ അനിൽ അക്കര ഇക്കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതായത് പോലീസിലെ ഒരു വിഭാഗത്തിന്റെ ഒത്താശയോടുകൂടിയാണ് ഈ കെ കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനും രക്ഷപ്പെട്ടത്. ഇവർ മുന്നിലുണ്ടായിരുന്നിട്ട് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായില്ല. ഇവർക്കെതിരെ ഒരു നടപടിയെടുക്കാനും പോലീസ് മുതിർന്നില്ല. ഈ ഇ ഡിയുടെ റെയ്ഡ് എത്തിയപ്പോഴാണ് ഇവർ അപകടമണത്തുകൊണ്ട് കാറിൽ രക്ഷപ്പെട്ടത്. അപ്പോഴും പോലീസിന് വേണമെങ്കിൽ ഈ പ്രതികളെ പിടികൂടാമായിരുന്നു. എന്നിട്ട് എവിടെയൊക്കെ ഇവർ ഒളിവിൽ പോയ ശേഷമാണ് അന്വേഷണം എന്ന പ്രഹസനവുമായി ഈ കേരളത്തിന്റെ പോലീസ് രംഗത്ത് വന്നത്. ഈ പ്രതികൾക്ക് ബിനാമി അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപയുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതികൾ വിദേശ രാജ്യങ്ങളിലേക്ക് കടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഒരിക്കൽ രാജ്യം വിട്ടു കഴിഞ്ഞാൽ ഈ പ്രതികളെ പിന്നീട് കണ്ടെത്താനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് അന്വേഷണ സംഘം ഇപ്പോൾ ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞിരിക്കുന്നു. രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും റെയിൽവേ സ്റ്റേഷനുകളടക്കമുള്ള സ്ഥലങ്ങളിൽ ഈ പ്രതികളെ പ്രതികളുടെ ഫോട്ടോ സഹിതമുള്ള ലുക്കൌട്ട് നോട്ടീസ് പതിപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രതികൾ നേപ്പാൾ വഴി രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള സൂചന ഇന്റലിജൻസ് വിഭാഗത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് കേരള പോലീസിനെ അറിയിച്ചു കഴിഞ്ഞു. പ്രതികൾ ഒരിക്കലും കേരളം വിടരുതെന്നുള്ള കർശന നിർദ്ദേശമാണ് കേരള പോലീസിന് നൽകിയിട്ടുള്ളത്. എറണാകുളത്തെ സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ പരിഗണിക്കുന്ന പ്രത്യേക കോടതിയാണ് ഈ രണ്ട് പ്രതികളുടെയും ജാമ്യാപേക്ഷ തള്ളിയത്. ഒളിവിൽ കഴിയുന്ന പ്രതികൾ പ്രധാന പ്രതികളായ കെ ഡി പ്രതാപനും ശ്രീന പ്രതാപനുമാണ് ജാമ്യാപേക്ഷ കോടതിയിൽ നൽകിയത്. പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്നും ഇവർ ഇവരെ പിടികൂടിയാൽ മാത്രമേ ഈ കുറ്റകൃത്യത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കാൻ കഴിയൂവെന്നുമാണ് ഇ ഡി കോടതിയിൽ നൽകിയിരിക്കുന്ന സത്യവാങ്മൂലം. സമാന സ്വഭാവമുള്ള പത്തൊൻപത് കേസുകളിൽ ഇവർ പ്രതികളാണെന്ന് ഇ ഡി കോടതി അറിയിച്ചിട്ടുണ്ട്. ഇതിൽ മൂന്ന് കേസുകളിൽ വിചാരണ പൂർത്തിയാക്കി ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. മണി ചെയിൻ തട്ടിപ്പ് ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് നടന്നിട്ടുള്ളത്. പല ബിസിനസ്സുകളുടെ പേരിലും ഇവർ ജനങ്ങളിൽ നിന്ന് പണം തട്ടിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തുന്നു. ഏറ്റവും പ്രധാനമായി ഓൺലൈൻ ഷോപ്പിംഗിന്റെ പേരിൽ, മണി ചെയിനിന്റെ പേരിൽ, ക്രിപ്റ്റോ കറൻസിയുടെ പേരിൽ, ഫാം സിറ്റിയുടെ പേരിലൊക്കെ തന്നെയാണ് ജനങ്ങളിൽ നിന്നും പണം തട്ടിയെടുത്തത്. തട്ടിയെടുത്ത പണം അപ്പപ്പോഴായി മറ്റു ചില ബിനാമി അക്കൗണ്ടുകളിലേക്ക് ഇവർ വകമാറ്റിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും നിർണായക വിവരങ്ങളും ഇ ഡിക്ക് ഇതിനകം തന്നെ ലഭിച്ചിട്ടുണ്ട്. എന്തായാലും കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക തട്ടിപ്പിലെ പ്രതികളെ രക്ഷിക്കാൻ കേരള പോലീസ് എന്തിനാണ് ഇത്രത്തോളം സഹായം ചെയ്തതെന്ന ചോദ്യമാണ് വരുന്നത്. അതിലൂടെ കേരള പോലീസിലെ ഏത് ഉദ്യോഗസ്ഥനാണ് സാമ്പത്തിക നേട്ടമുണ്ടായെന്നുള്ള വലിയ ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. കെ ഡി പ്രതാപന്റെയും ശ്രീന പ്രതാപന്റെയും തട്ടിപ്പ്, ഇവർക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്ത ശേഷവും ഇവരുടെ ഇടപാടുകളും ഇവരുടെ ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ച ശേഷവും ബിനാമി അക്കൗണ്ടുകളിലൂടെ ഇവർ കോടിക്കണക്കിന് രൂപ വീണ്ടും വീണ്ടും സ്വീകരിച്ചു എന്നുള്ളതിന് തെളിവുകളും ഇ ഡിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇവർക്ക് പ്രവർ ഇവർക്ക് പ്രവർത്തിക്കുന്നതിനായി വലിയ തോതിലുള്ള സഹായങ്ങൾ പല കോണുകളിൽ നിന്നുണ്ടായി. ഇവരുടെ ഇവരെ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലുകൾ പലതരത്തിലുണ്ടായി. പോലീസിന്റെ കൺമുന്നിൽ ഇവർ വാടക കെട്ടിടത്തിൽ താമസിച്ചിട്ട് പോലും പോലീസിന് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഇവരെ അറസ്റ്റ് ചെയ്യാൻ പോലീസ് മുതിർന്നില്ല എന്നുള്ളതാണ് ഏറെ സംശയപരമായ കാര്യം.